Holy Grace Academy, making a difference.
Eriyad Madavana സ്നേഹതീരം റസിഡൻസ് അസോസിയേഷന്റെ രണ്ടാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രസിഡന്റ് സാദിഖ് കറുകപ്പാടത്ത് അധ്യക്ഷനായി.
കുടുംബ കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും നല്ലൊരു ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ പ്രത്യേകിച്ച് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ലല്ലോ. നമ്മൾ പരസ്പരം സ്നേഹിച്ചും വിശ്വസിച്ചും നമുക്ക് മുന്നോട്ട് പോകാൻ കുടുംബ കൂട്ടായ്മകൾക്ക് കഴിയും. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ അത്യാവശ്യമാണ്. നമ്മളിൽ പരസ്പരം വിശ്വാസവും സ്നേഹവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കുടുംബ സംഗമങ്ങൾക്ക്, കുടുംബ കൂട്ടായ്മകൾക്ക് അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് കഴിഞ്ഞ 3 വർഷമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ കൂട്ടായ്മ കൊണ്ട് മാത്രം നേടിയെടുക്കാവുന്ന കാര്യങ്ങൾ നമ്മുടെ സ്വാഗത പ്രസംഗത്തിലെ സിന്ധു പറഞ്ഞ മാതിരി നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റോഡായാലും സ്ട്രീറ്റ് ലൈറ്റ് ആയാലും അവസാനം നമ്മൾ ചെന്ന് നിൽക്കുന്നത് നമ്മുടെ ഓഫീസിലാണ്. ഇവിടെ അടുത്തൊന്നും മിക്കവാറും റെസിഡന്റ് അസോസിയേഷൻ സ്വന്തമായിട്ട് ഒരു ഓഫീസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നമുക്ക് കഴിഞ്ഞത് നമുക്ക് അഭിമാനപൂർവ്വം സ്മരിക്കാവുന്ന ഒരു കാര്യമാണ്. അതിന് സ്ഥലം നമുക്ക് തന്നത് കുന്നങ്കാട്ടിലെ അൻവർ, സജീന, നമ്മുടെ സെക്രട്ടറി സജീന, അവരുടെ ഭർത്താവ്. അവർ അവിടെ നമ്മൾ വാടകയ്ക്കാണെങ്കിലും നമ്മുടേതായിട്ടുള്ള എല്ലാവരുടെ കോൺട്രിബ്യൂഷൻ വെച്ചിട്ട് നല്ലൊരു ബിൽഡിംഗ് പണിയാനും അത് നമ്മൾ നന്നായിട്ട് വിനിയോഗിക്കുന്നുമുണ്ട്. നമുക്ക് ഇനിയും നമുക്ക് അങ്ങനത്തെ പ്രവൃത്തി ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ. പിന്നെ നമുക്ക് എന്താ കൂട്ടായ്മ.
പരിപാടിയിൽ വിശിഷ്ടാതിഥികളായി പുതിയ വാർഡ് മെമ്പർ മിനി തങ്കപ്പൻ, മുൻ മെമ്പർ KS Rajeevan എന്നിവർ പങ്കെടുത്തു.
ഈ വാർഡിനിക്ക് കിട്ടിയപ്പോൾ കാരണം അത്രയ്ക്ക് ദയനീയ അവസ്ഥ ഒരു പക്ഷേ അവിടത്തെ പോലെ ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും നല്ലോണം ബുദ്ധിമുട്ടുകളുള്ള അനുഭവിക്കുന്നവരുണ്ട്. എനിക്ക് ഒന്നാമത്തെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ 51 കുടുംബങ്ങൾ ഉൾപ്പെടുന്ന ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളോടും അതുപോലെ തന്നെ ഇതിന്റെ കുടുംബാംഗങ്ങളോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മതത്തിനോ ജാതിക്കോ രാഷ്ട്രീയത്തിനോ അതീതമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മ നമ്മുടെ ഈ പ്രവർത്തകർക്ക് കൊണ്ടുവരാൻ സാധിച്ചതിൽ തന്നെ വളരെ ഭാഗ്യമാണ്. ഞങ്ങളെ മേഖലകളിലൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാനിവിടെ 5 വർഷമായി താമസമെങ്കിലും എനിക്കും ആ പ്രദേശത്തിനും ഇതേപോലെ ഒരു കൂട്ടായ്മ ഞങ്ങളുടെ ഭാഗത്തു അവിടെ ആരുടെ ഭാഗത്തു നിന്നും അങ്ങനെ കൊണ്ടുവരാനുള്ള സാധിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു രാജുചേട്ടന്റെ നേതൃത്വത്തിലായാലും സാദിക്കായുടെ നേതൃത്വത്തിലായാലും ഇവിടെ ഈ കൂട്ടായ്മ കൊണ്ടുവരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിനന്ദനവും ഞാൻ അറിയിക്കുകയാണ്.
രാവിലെ പ്രസിഡന്റ് അസോസിയേഷന്റെ ഫ്ളാഗ് ഹോസ്റ്റ് ചെയ്ത് ആരംഭിച്ച ആഘോഷ പരിപാടിയിൽ കുട്ടികളുടെ കാരംസ്, ചെസ്, ഡ്രോയിങ്, കളറിംഗ് തുടങ്ങിയ പരിപാടികളും നടത്തി. സ്റ്റേജ് പരിപാടികൾ ഉൾപ്പെടെ വിവിധ കലാകായിക പരിപാടികളിൽ കുട്ടികളും മുതിർന്നവരും പങ്കെടുത്തു. അസോസിയേഷൻ കുടുംബാംഗങ്ങളായ എടവിലങ്ങ് പഞ്ചായത്ത് സെക്രട്ടറിയായി പ്രൊമോഷൻ കിട്ടിയ സിന്ധു, വരന്തരപ്പിള്ളി KSEB section ഓവർസിയറായി പ്രൊമോഷൻ കിട്ടിയ ഷമീർ എന്നിവരെ ആദരിച്ചു. വിശിഷ്ടാതിഥികൾ ആശംസാ പ്രസംഗം നടത്തി. 10-ാം ക്ലാസ്, +2 വിജയികളും സ്കോളർഷിപ്പ് നേടിയതുമായ കുട്ടികൾക്കും കലാകായിക പരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്കും ട്രോഫി നൽകി. സിന്ധു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ലത്തീഫ് നന്ദിയും പറഞ്ഞു. സെക്രട്ടറി സജീന, വൈസ് പ്രസിഡന്റ് അശോകൻ, മറ്റു കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.